90s കിഡ്സായ നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് സത്യത്തിൽ നമ്മുടെ കുട്ടിക്കാലമല്ലേ?
അതെ അതെ.
ഇപ്പൊ ജോലി തിരക്ക്, ജോലി ഇല്ലാത്തതിന്റെ തിരക്ക്, ടെൻഷൻ, വീട്ടിലെ പ്രശ്നങ്ങൾ, ഇതെല്ലാം കൂടി നമ്മുടെ തലച്ചോറിനെ മിക്സിയിലിട്ട് അടിച്ചെടുക്കുമ്പോൾ കുറച്ചെങ്കിലും ആശ്വാസം തരുന്നത് ചില പഴയ പാട്ടുകളും അതുപോലെ കുട്ടിക്കാലത്തെ നമ്മുടെ ചില ഓർമ്മകളുമാണ്. സ്കൂളിലെ കൂട്ടുകാരോടൊപ്പം കളിച്ചു നടന്ന ദിവസങ്ങൾ, പമ്പരം കളി, ഗോട്ടിക്കളി, കാർഡ് കളി, പെൻ ഫൈറ്റ്, കള്ളനും പോലീസും, തൊട്ടാപിടുത്തം. എന്നെ സംബന്ധിച്ച് ഇതിൽ ഏറ്റവും കൂടുതൽ അടി ഉണ്ടാകാറുള്ളത് ഫുട്ബോൾ കളിക്കുമ്പോഴും കാർഡ് ഗെയിം കളിക്കുമ്പോഴുമാണ്. ജോൺസിനായിരുന്നു അന്നത്തെ കാർഡിൽ റാങ്ക് 1-ൽ ഉണ്ടായിരുന്നത്. എന്നാൽ ബുദ്ധി കൂടിപ്പോയ ചില മണ്ടന്മാര് റാങ്ക് കൂടുതലുള്ള മറ്റാൾക്കാരുടെ നമ്പറുകളൊക്കെ പതിയെ ചുരണ്ടി മാറ്റി റാങ്ക് 18-നെ റാങ്ക് 1 ആക്കിയിട്ടൊക്കെ മാറ്റിയിട്ടുണ്ട്.
നാണം കെട്ടവൻ.
ആദ്യമായിട്ട് കാർഡ് കളിക്കുന്നവരുടെ കാർഡുകൾ കള്ളക്കളി കളിച്ച് പറ്റിച്ച് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്ന ഒരു ചതിയൻ ചന്തു എന്റെ ക്ലാസ്സിലുണ്ടായിരുന്നു. ആദ്യമായിട്ട് കാർഡ് കളിക്കുന്ന പാവങ്ങളുടെ ഒരു സെറ്റ് കാർഡ് വരെ ഇതുപോലുള്ള കള്ളക്കളികളിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ചീട്ട് തന്നു, ചീട്ട് കൊണ്ടുപോയി.
പിന്നെ ചാമ്പ്യൻസ് ലീഗ് നടക്കുന്നത് പെൻ ഫൈറ്റിലാണ്.
എന്നോട് കളിക്കാൻ ധൈര്യമുള്ളവരുടെ ഇറങ്ങി വാടാ.
എ ക്ലാസും ബി ക്ലാസും തമ്മിലൊക്കെ പെൻ ഫൈറ്റ് നടന്നത് ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. ചിലർ ടീമായിട്ട് കളിക്കും, ചിലർ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിക്കും. ഹീറോ പേനകൾ മത്സരത്തിന് ഇറക്കാറില്ല. സെലോ, ലെക്സി, ഗ്രിപ്പർ ഇവരൊക്കെയാണ് കളിയിലെ പ്രധാന പ്ലെയേഴ്സ്. ഇതിൽ ഈ ഗ്രിപ്പർ അത്ര പെട്ടെന്നൊന്നും അടികൊണ്ട് നീങ്ങില്ല. പിന്നെ സ്വന്തമായിട്ട് ഗവേഷണമൊക്കെ നടത്തിയിട്ട് ചില ആൾക്കാർ ലെക്സിയുടെ ഓടയും സെലോന്റെ ടോപ്പും വേറെ ഏതൊക്കെയോ പേനകളുടെ സെറ്റും ഫിക്സ് ചെയ്ത് പുതിയ സങ്കരീനം പേനകളൊക്കെ കളിക്കാൻ ഇറക്കാറുണ്ട്. പേനയുടെ ഉള്ളിലെ ട്യൂബ് എടുത്ത് കളഞ്ഞ് അതിൽ മൊത്തം മണൽ കുത്തിക്കയറ്റി കളിക്കാൻ വരുന്ന കുട്ടികളും ഉണ്ടായിരുന്നു. ഉച്ചനേരങ്ങളിൽ സ്കൂൾ ഗ്രൗണ്ടിനടുത്തുള്ള കടകളിലായിരിക്കും കുട്ടികൾ കൂടുതൽ സമയവും ചെലവഴിക്കുന്നത്.
ചവലായി, പാക്കുമിഠായി, പുളിമുട്ടായി, പോപ്പിൻസ്, തേനുണ്ട, കല്ലുണ്ട, എള്ളുണ്ട, സിപ്പപ്പ്, പുളിപ്പൊടി, ഉള്ളിവട, 1 രൂപയുടെ ആച്ചി അച്ചാർ, 5-ന്റെ ബൂസ്റ്റ്, ബിങ്കോ, ബുബാല്, ബൂമർ.
ക്ലാസ്സിലുള്ള മിക്ക ബെഞ്ചിന്റെയും അടിയിൽ ബൂമർ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടാവും. ഇതിലേറ്റവും കോമഡി ആയിട്ടൊരു ഐറ്റം ഉണ്ട്, പ്രൈസ് അഥവാ സ്ക്രാച്ച് ആൻഡ് വിൻ. 1 രൂപയാണ് സ്ക്രാച്ച് കാർഡിന്റെ വില. കടയിൽ തൂക്കിയിട്ടിരിക്കുന്ന ബോർഡിൽ സിനിമയുടെ CD, 100-ന്റെ not, 500-ന്റെ not, കിളിപ്പച്ച കളറിലുള്ള വാച്ച് തുടങ്ങിയ ഐറ്റംസ് ഒക്കെ നമ്പർ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടാവും. നമ്മൾ ഉരയ്ക്കുന്ന കാർഡിലെ നമ്പർ ക്ലിപ്പ് ബോർഡിലെ നമ്പറുമായിട്ട് മാച്ചായ ആ സാധനം നമുക്ക് കിട്ടും. ഇതാണ് പ്രൈസ്.
ഇതാ ഒരു ഭാഗ്യവാൻ, 3 മുട്ട് സൂചി സമ്മാനം.
10 രൂപയ്ക്ക് 3 മുട്ടുസൂചി സമ്മാനം.
ചിലപ്പോ ഒരു പ്രൈസ് എടുത്താൽ 5 രൂപയൊക്കെ അടിക്കാറുണ്ട്. എന്നെ കിട്ടിയതും കൊണ്ട് മൂടിയിട്ട് പോവാന്ന് വെച്ചാ എന്റെ കൂടെയുള്ള കൂട്ടുകാരൻ അപ്പ അവന്റെ ഒടുക്കത്തെ മോട്ടിവേഷൻ അങ്ങോട്ട് ഇറക്കും.
ഡാ ഒന്നുകൂടി എടുക്കടാ, നിനക്ക് നല്ല ഭാഗ്യണ്ട്. ഇപ്പൊ 1 രൂപ കിട്ടി, ഇനി 2 രൂപ കിട്ടും. ഒന്നുകൂടി എടുക്കടാ, ഇന്ന് നിന്റെ ദിവസാടാ മോനെ.
അങ്ങനെ ഒരച്ചൊരച്ചൊരച്ച് എനിക്ക് ആകെ കിട്ടിയ 5 രൂപ കൂടി പോവാണ്ട് എന്റെ കൂട്ടുകാരന് മനസ്സമാധാനം കിട്ടില്ല.
എന്ത് പറ്റേർന്ന കളികളാ കളിക്കണേ? നാണക്കേട്. വലിയ കൊമ്പത്തെ കളിക്കാരൻ വന്നിരിക്കുന്നു. കളിക്കറിയില്ലേ, വിട്ടിട്ട് പോടാ.
കണക്ക് ടീച്ചർ കയറി വന്ന് കുളമാക്കിയ PT period, sports day, anniversary dance, അവസാനത്തെ പീരീഡായ മലയാള സെക്കൻഡ്, അന്ന് മാത്രം പ്രത്യേകമായിട്ട് പെയ്യുന്ന മഴ, ഇരുട്ടുമൂടിയ ക്ലാസ് മുറി, ഇതെല്ലാം വെറും ഓർമ്മകൾ മാത്രമായിട്ട് മാറി. സത്യം പറഞ്ഞാൽ ആ ഒരു കാലഘട്ടമാണ് നമ്മുടെയൊക്കെ ജീവിതത്തിലെ സുവർണ കാലഘട്ടം. ആ ഓർമ്മകളാണ് ഇന്ന് നമ്മുടെ കയ്യിലുള്ള സമ്പാദ്യം. ഇന്ന് പഠിക്കാൻ പോകുന്ന പിള്ളേരെ കാണുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സ് അറിയാതെ കഴിഞ്ഞ കാലത്തിലേക്ക് സഞ്ചരിച്ചു പോവാണ്. നിങ്ങളുടെ കുട്ടിക്കാലത്തെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഓർമ്മ ഒന്ന് കമന്റ് ചെയ്യുക.
இதெல்லாம் இறந்த காலமா தான், கடந்த காலம், நாம கடந்து வந்த காலம், பொற்காலம், குளோரியஸ் பாஸ்ட்.